malappuram നൂറാടിയിലൊരു തീപിടുത്തം. മാലിന്യ സംഭരണ കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. fire force എത്തി തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഷംസീർ വിവരങ്ങളുമായി malappuram ത്ത് നിന്ന്. ഷംസീർ, കാര്യമായ പ്രശ്നമുണ്ടോ?
നിഷാദ്, വലിയ തീപിടുത്തമാണ് ഉണ്ടായിരിക്കുന്നത്. malappuram നൂറാടിയിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിലാണ് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. ഇത് കോഡൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ സംഭരണ കേന്ദ്രമാണ്. അതായത് പഞ്ചായത്തുകളിൽ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംഭരിച്ചു വെക്കുന്ന കേന്ദ്രമാണ്. അവിടെയാണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. തീ ഇപ്പോഴും ആളിപ്പടരുന്ന കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. അതായത് മൊത്തം പ്ലാസ്റ്റിക് ആണ് ഇതിനകത്തുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ തീ അണയ്ക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ malappuram fire force എത്തി തീ അണയ്ക്കാനുള്ള നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. എന്നാൽ തീ ആളിപ്പടരുന്നതാണ് ഇപ്പോൾ നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇതിൽ ഉള്ളത് മുഴുവൻ. വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാത്രമുള്ള അത് മാത്രം ശേഖരിച്ച് വെക്കുന്ന കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ തീ ഇപ്പോഴും വലിയ തോതിൽ തന്നെ ഇതിനകത്തിരുന്ന് ആളി പടരുകയാണ്. നമുക്ക് കുറച്ച് ദൂരെ പോലും നിൽക്കാൻ കഴിയാത്ത വിധം വലിയ ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതിന്റെ തൊട്ടപ്പുറത്ത് പിൻഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളുടെ പിൻഭാഗത്ത് വീടുകൾ ഉൾപ്പെടെയുള്ള മേഖലയാണ് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം തന്നെ തൊട്ടപ്പുറത്ത് ഒരു നദി കൂടിയുണ്ട്. fire force ഇൽ ഉൾപ്പെടെ ഇവിടെ എത്തി തീ അണയ്ക്കാൻ, വെള്ളം എത്താനൊക്കെ അത് സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റു തരത്തിൽ ആളുകൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം നിലവിൽ ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കുകയാണ്. ഏതായാലും 12 മണിയോട് കൂടിയാണ് ഈ തരത്തിലുള്ള വലിയൊരു തീപിടുത്തം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ പ്രദേശവാസികൾ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇത് എപ്പോഴാണ് തീപിടുത്തം ഉണ്ടായത്?
ഏകദേശം ഒരു അരമണിക്കൂറായി ഇവിടെ തീപിടുത്തം തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോകാൻ കണ്ടിട്ട് ഇങ്ങോട്ട് ഓടി വന്നതാണ്. ഞങ്ങൾ അവിടെ നിന്നിരുന്നത്. ഏകദേശം ഒരു അരമണിക്കൂറിലെ മുകളിലായി ഇവിടെ തീപിടുത്തം ഉണ്ടായിട്ട്.
നമ്മളിപ്പോൾ കാണുമ്പോൾ ഒരു ഭാഗത്ത് ഒരു നദിയുണ്ട്, പക്ഷെ മറുഭാഗത്തെ അവസ്ഥ എന്താണ്? വീടുകളുണ്ടോ മറ്റു കെട്ടിടങ്ങളുണ്ടോ?
മറുഭാഗത്ത് വീടുകൾ കുറവാണ്, കൂടുതലും ഒഴിഞ്ഞ പ്രദേശമാണുള്ളത്. ഒരു വീട് മാത്രമേ അവിടെ മറുഭാഗത്തുള്ളത്. ബാക്കി പിന്നെ കംപ്ലീറ്റ് ഇതുപോലെ പറമ്പാണ് ഒഴിഞ്ഞെടുക്കുന്നത്.
അത് പ്ലാസ്റ്റിക് മാത്രം സംഭരിച്ചു വെക്കുന്ന ഒരു കേന്ദ്രമാണല്ലേ?
ആ പ്ലാസ്റ്റിക് പഞ്ചായത്തിന്റെ, കോഡൂർ പഞ്ചായത്തിന്റെ വീടുകളിൽ നിന്ന് ശേഖരിച്ച് കൊടുത്തുകൊണ്ട് സ്റ്റോക്ക് ചെയ്യുന്ന ഒരു ഗോഡൗണാണ് പഞ്ചായത്തിന്റെ. അത്
ഈ തീപിടുത്തത്തിന്റെ കാരണം എന്താന്നുള്ളത് വല്ല ധാരണയുണ്ടോ?
എന്താ സംഭവിച്ചത് നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ ഇതേമാതിരി പുക കാണുമ്പോഴാണ് നമ്മളിത് അറിഞ്ഞത്. കത്തിക്കൊണ്ടിരിക്കണ പുക ഇങ്ങനെ പോകുമ്പോഴാണ് കൂടുതൽ ആൾക്കാർ.
പുറത്തേക്കൊക്കെ മാലിന്യങ്ങൾ ഉണ്ടായിരുന്നോ?
അതാ ഈ കിടക്കണൊക്കെ അവിടെ പുറത്തുള്ളത് തന്നെയല്ലേ. അവരെ ജോലിക്കാരുണ്ട് അവിടെ, അവരെ കണ്ട് പുറത്ത് ഓടിയതാണ്. അവരാണ് ഇപ്പോൾ ഇത് കണ്ടിട്ടുള്ളത്. പുറത്തുനിന്ന് ആ ഭാഗത്തുനിന്നാണ് തീ വന്നു കൊടുക്കേണ്ടത്. അങ്ങനെ കണ്ടിട്ടാണ് ഇവർ മാട്ടിക്കിടന്നത്.
ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല.
ഇല്ല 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 ഇല്ല. അവിടെ ജോലിക്കാർ ഫുള്ളുണ്ട്. അവരത് തീ കണ്ടിക്കാണ്ട് പാഞ്ഞതാണ് അവിടെ.
അകത്ത് ജോലിക്കാരുണ്ടായിരുന്നോ?
ആ ഉണ്ടല്ലോ, ആ കാണുന്ന മെഷീൻ്റെ സമയത്ത് അവർ ജോലിക്കാരുണ്ട്. ആ ജോലിക്കാരാണ് അവർ അപ്പുറം നിൽക്കണവർ.
Okay okay okay. അപ്പോൾ